ഹലോ ഗായ്സ്, ഞാനിന്ന് ഇവിടെ ഉള്ളത് വെച്ചാൽ ബുർജ് അൽ അറബ് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബാക്കിൽ ഏകദേശം ഇവിടെ എത്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ ബുർജ് അൽ അറബ് എത്തുന്നവരെ നമുക്ക് റൂട്ട് അറിയത്തില്ലല്ലോ. അപ്പോൾ റൂട്ടൊക്കെ നോക്കി നോക്കിയല്ലേ വന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇതുവരെ വരുന്നവരെ. ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ബുർജ് അൽ അറബിലേക്കുള്ള ഇതാണ് നമ്മൾ കാണാൻ വന്നത്. ഇതാണ് നമ്മളെ സൈക്കിൾ റൂട്ട് കണ്ടോ. ഈ ബുർജ് അൽ അറബ് പാം ജുമേറിന്റെ ഏരിയ മൊത്തം സൈക്കിൾ റൂട്ടുണ്ട്. അതിനായിട്ട് സ്പെഷ്യൽ ഏരിയ ഉണ്ട്. പുറത്തൊന്നും ഇല്ല. ഇല്ലാത്ത ഏരിയ കൂടെ നമ്മൾ സൈക്കിൾ ഓട്ടാൻ പാടില്ല. ഒന്നെങ്കിൽ അറുപത് കിലോമീറ്ററിന് താഴെയുള്ള റോഡിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ സൈക്കിൾ റൂട്ടിലൂടെയോ. അത് ഹെൽമെറ്റ് വെച്ചിട്ടും നമ്മളിതാ ഈ റിഫ്ലക്ടർ, പിന്നെ ബൈക്കിന് ലൈറ്റ് വേണോ, ബാക്കിൽ ബ്രേക്ക് ലൈറ്റിന്റെ ഇതുണ്ട്, ബ്രേക്ക് ലൈറ്റ്, ഇതെല്ലാം ഉണ്ടെങ്കിലേ നമുക്കിത് ഓടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു സൈക്കിൾ എടുക്കുക, ദുബായി കൂടി ഇങ്ങനെ കറങ്ങുക, ഇതൊന്നും വിചാരിക്കണ്ട, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് വിടാല്ലേ. ഞാൻ നിങ്ങളോട് ഈ സൈക്കിൾ റൂട്ട് എന്ന് പറഞ്ഞില്ലേ ഗൈസ്, ഇതാണ് സൈക്കിൾ റൂട്ട് കേട്ടോ. ഇത് നോർമൽ റോഡ്, ഇത് ഞങ്ങൾക്ക് സൈക്കിളിനായിട്ട് തന്നെ. ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് അങ്ങോട്ട് പോകാനുള്ള റൂട്ട്. അതൊക്കെ ഏരിയ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ റൂട്ട് അപ്പുറത്തെ സൈഡിൽ കാണിക്കുന്നത് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കുള്ള റൂട്ട്. സൈക്കിളിന് വരെ ഇവിടെ എന്ത് കാണിച്ചിട്ടുണ്ട്, സ്പീഡ് ലിമിറ്റ് കാണിച്ചിട്ടുണ്ട്. ഇരുപത് സ്പീഡിലെ എന്ത് പോകാൻ പറ്റുള്ളൂ ഈ റൂട്ടിലൂടെ മാക്സിമം ബൈക്ക് പോകാൻ പറ്റത്തുള്ളൂ, അതിന് മുകളിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ഇത്രക്ക് നിയമം കട്ടണ്ടറായിട്ടാണ് നമ്മളെ യു എ ഇ ഉള്ളത്. എന്നാലോ എല്ലാവർക്കും അവൻ്റെതായ ഇതുമുണ്ട്, ഫ്രീഡം ഉണ്ട്. മനസ്സിലായോ? നമ്മൾ ഒരു നിയമം വെക്കുന്നത് ഒരാളെ ലൈഫിലെ ഫ്രീഡം കട്ട് ചെയ്യാനല്ല, അതുകൊണ്ട് ആ ഫ്രീഡം വർദ്ധിക്കുകയുള്ളൂ. പക്ഷെ അതിനൊരു അച്ചടക്കം ഉണ്ടോ? കണ്ടോ, നമ്മളിത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നമ്മൾ ഓടിക്കേണ്ട രീതിയിലാണ്. അത് കണ്ടോ, പാം ജുമേറ അല്ല ബുർജില. നമ്മളിതിലെ അടുത്ത സിഗ്നലിൽ നിന്ന് ലെഫ്റ്റാണ് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും ബുർജ് അറബിലേക്ക് പോവാം. സൈക്കിൾ ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഗൈസ്. കുറേ കാലമായിട്ട് ഒന്നാമത് തടി അനങ്ങാത്തതാണ്. നമ്മൾ കളിക്കാനും പോകുന്നില്ല, ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസും ഇല്ല. പെട്ടെന്നൊരു ദിവസം നമ്മളൊരു സൈക്കിൾ എടുക്കുക, സൈക്കിൾ ഓട്ടുക, ഒരു ഭാഗത്തേക്ക് പോവാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ മനസ്സ് വിചാരിക്കും, പക്ഷെ നമ്മളെ തടി അതിന് സമ്മതിക്കൂല. അപ്പൊ അങ്ങനെ തന്നെയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാനിതാ കുറേശ്ശെ ചവിട്ടി എൻ്റെ ലിമിറ്റ് ഞാൻ എക്സീഡ് ചെയ്തുകൊണ്ടിരുന്നു. ആദ്യം ഒരു കിലോമീറ്റർ ചവിട്ടും, ഡെയിലി ഒരു കിലോമീറ്റർ, ഒരു രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ. ഇപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ ആണ് എൻ്റെ മാക്സിമം ലിമിറ്റ്. നിങ്ങൾക്കറിയോ? അതിൻ്റെ ഉള്ളിൽ എൻ്റെ എനർജി കട്ടാവും. അപ്പോൾ ഇതാ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ദുബായിലുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ പെട്ടെന്നൊരു സൈക്കിൾ എടുക്കാതെ ഞാനൊക്കെ പോകുന്ന മാതിരി ഇങ്ങനെ പോവാ, അങ്ങനല്ല. നിങ്ങൾ ആദ്യം നിങ്ങളെ എനർജി കൂട്ടാനുള്ള പരിപാടികൾ ചെയ്യുക. എന്നുവെച്ചാൽ നമ്മളൊരൊറ്റ ലൈഫേ ഉള്ളൂ. നമ്മളിങ്ങനെ ആർക്കോ വേണ്ടിയിട്ട് കണ്ടതെല്ലാം തിന്ന് ഏ കുറേ റെസ്റ്റും ഇല്ല, വ്യായാമവും ഇല്ല, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങൾ ചോദിക്കും എനിക്കെന്തിനാ, എനിക്കെങ്ങനെ എത്ര ടൈം, ഇത്ര ടൈമൊന്നും നിങ്ങൾക്കില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് പണി കഴിഞ്ഞാൽ ഉറങ്ങണം, പിന്നെ അടുത്ത പണീൻ്റെ സമയമായി. അതിൻ്റെ ഇടയ്ക്ക് ആകെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ, അതന്നെ എനിക്കുള്ളൂ. എനിക്കധികം സമയമൊന്നുമില്ല. ഈ സമയത്തിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നത്, മനസ്സിലായോ? ആകെ നാല് മണിക്കൂറുണ്ട് എനിക്ക് ഉറക്കവും വർക്കും കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിലുള്ള അതിലൊരു രണ്ട് മണിക്കൂർ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു കാര്യത്തിന് മാറ്റി വയ്ക്കും. സൈക്ലിങ്ങും ആ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു മണിക്കൂർ അങ്ങോട്ടും ഒരു മണിക്കൂർ ഇങ്ങോട്ടും, അതിൻ്റെ ഇടയ്ക്ക് ആ പോകുന്ന ഏരിയയിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണും, അത്രേ ഉള്ളൂ. നമുക്ക് വേണ്ടിയ സമയം നമ്മൾ ഉണ്ടാക്കണം. അല്ലാതെ നമുക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യാന്ന് വിചാരിച്ച് കുത്തിരുന്നാലുണ്ടല്ലോ മക്കളെ, അറുപത് തേഞ്ഞാൽ നിങ്ങൾക്ക് സമയം കിട്ടൂല. ഓക്കെ അല്ലേ? അപ്പം എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും നേടാനോ എന്തെങ്കിലും ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ നാളെ നാളെ എന്ന് പറഞ്ഞ് വെക്കണ്ട. ഞാൻ കുറേ വെച്ച ആളാണ്. ഞാൻ ഈ സൈക്കിള് വാങ്ങിയിട്ട് ഇപ്പം എത്രയെന്ന് അറിയോ? സൈക്കിള് വാങ്ങിയിട്ട് ഒരു മാസം ഞാൻ അവിടെ തന്നെ വെച്ചു. സൈക്കിള് ഞാൻ തൊട്ടിട്ടില്ല. ഇപ്പൊ കുറച്ച് കാലമായി, ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവും ഞാൻ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങിയിട്ട്. ഒരാഴ്ച കൊണ്ട് എനിക്ക് മാറ്റം വന്നു. എനിക്ക് ശ്വാസം എനിക്ക് ശ്വാസം മുട്ടുള്ള ആളാണ്. എനിക്ക് ശ്വാസം കുറച്ചും കൂടി ഇതാവാൻ തുടങ്ങി. എൻ്റെ ടൈമിങ്, എൻ്റെ എനർജി ലെവൽ, എനർജി കീപ്പ് ചെയ്യാനുള്ള ടൈമിങ് കൂടാൻ തുടങ്ങി. ഏത് നമ്മൾ വ്യായാമം ചെയ്താലേ കിട്ടുള്ളൂ. അത് നമ്മൾ ആദ്യത്തെ ആ കിതപ്പ് കൊണ്ട് നമ്മൾ കിതക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മിണ്ട അടങ്ങിയിരുന്നാലുണ്ടല്ലോ ആ അത്രേ നമ്മൾ ജീവിതകാലം മൊത്തം അടങ്ങിയിരിക്കത്തുണ്ടാവുള്ളൂ. ആദ്യം ഒന്ന് കിതയ്ക്കണം, എന്നാലേ അതിൻ്റെ ലിമിറ്റ് മാറിക്കൊണ്ടിരിക്കുള്ളൂ. ഓക്കെ, എനിക്കിത്രേ നിങ്ങളോട് പറയാനുള്ളൂ. എനിക്കിപ്പോൾ ഓർമ്മയിൽ വന്നു, അത് പറഞ്ഞു. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ഇതാ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്, ബുർജ് അൽ അറബിൻ്റെ തൊട്ടടുത്ത്. ഇത് നേരെ കാണുന്ന ബുർജ് അൽ അറബാ. നമ്മളൊന്ന് പോയി നോക്കാല്ലേ. അപ്പം ഇതാ ഗൈസ്, ഞാനതിൻ്റെ തൊട്ട് മുന്നിലെത്തി. ഞാൻ ആ ഗേറ്റ് വരെ പോയി. ഗേറ്റ് വരെ പോയി അത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ കുറേ പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ എല്ലാം കണ്ടതെല്ലാം നമ്മൾ വാരി വലിച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ വീഡിയോയിൽ വേറെ ഏതെങ്കിലും അൺനോൺ പേഴ്സൻ്റെ ഫേസ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഇഷ്യൂ ആണ്. അങ്ങനെ കുറേ നമ്മളെ നാട്ടിൽ നിങ്ങൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ്. നാട്ടിലുള്ളവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ്, നാട്ടിലെ വ്ളോഗേഴ്സിനും ഇതിനൊക്കെ.
പക്ഷേ എന്തും എടുക്കുക, എവിടുന്നും എടുക്കുക, ആരെ ഫീസും പെടാ, ആര് കംപ്ലൈൻറ്റും ചെയ്യില്ല. കംപ്ലൈൻറ്റ് ചെയ്താൽ തന്നെ അതിനെന്ത് വാല്യൂ? നാട്ടിലെന്ത് വാല്യൂ ഉള്ളത്? നാട്ടിൽ ആരും ആരെ പറ്റിയും തെറി പറയുന്നു, അവൻ്റെ ഫോട്ടോ ഇടുന്നു, ഇവൻ്റെ ഫോട്ടോ ഇടുന്നു, ഇവനെ പറ്റി റോസ്റ്റ് ചെയ്യുന്നു, മറ്റേത് ചെയ്യുന്നു. ഇവിടെ ഒന്നും അത് നടക്കൂല. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ പോയി അതിനെപ്പറ്റി അന്വേഷിച്ചു. ഇവിടേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് അങ്ങനെ സാധാരണ നമ്മൾ സാധാ റെസ്റ്റോറൻറ്റിൽ വരുന്ന കഴിക്കുന്ന മാതിരി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പോയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ആദ്യം റിസർവേഷൻ ചെയ്യണം. ആ റിസർവേഷൻ നമ്പർ അവിടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ എൻട്രിയിൽ നിന്ന് ക്ലിയർ ചെയ്യും. അവിടെ നിന്ന് റിസർവ് ചെയ്ത ഇതുണ്ടല്ലോ, ഓൺലൈൻ റിസർവേഷൻ, അത് അവിടെ ഉള്ളിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴാണ് അകത്തേക്ക് കയറ്റൽ. നമ്മളെ ടേബിൾ നമ്പർ ഉണ്ടാവും, അത് ടേബിളിലേക്ക് ഇരുത്തും. അപ്പോഴത്തേക്കിന് നമ്മളെ മെനുകളും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിരിക്കും. ലൈവ് മെനു ആണ് അവിടെ. മെനുകൾ കാര്യങ്ങൾ അവിടെ സാധനം എത്തും, കഴിക്കാം. അവിടെ കുറേ മണിക്കൂറുകൾ ഇവിടെ ഫുഡ് കഴിക്കാനല്ല ആൾക്കാർ അധികം സ്പെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. മണിക്കൂറുകളോളം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസും, ഇവിടെ വരുന്ന അധികം ആൾക്കാരും ഈ ഹോട്ടലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നവളാണെന്നാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഇത്രയും ഇതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇൻഷാ അള്ളാ നാട്ടിലൊക്കെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. ഇതുവരെ ഗൾഫ് കാണാത്തവരാണെങ്കിൽ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു കൊല്ലമായി ഞാൻ ഒരു കൊല്ലം എടുത്തു എനിക്ക് ഇതുപോലെ ഒന്ന് കറങ്ങാനോ അല്ലെ എന്താക്കാനോ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു രീതിയിലേക്ക് എനിക്ക് എത്താൻ. ഒരു കൊല്ലമായിട്ട് ഞാൻ വെറും പണി റൂം പണി റൂം ഇത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരു കൊല്ലമായിട്ട് ഞാൻ അങ്ങനെ ആയിരുന്നു. ഞാൻ ഇനിയും അങ്ങനെ തന്നെ പോയിരുന്നെങ്കിൽ എനിക്കിതാ സൈക്കിള് ചവിട്ടി വന്ന് ഇതൊക്കെ എൻ്റെ സ്വന്തം അധ്വാനത്തോണ്ട് ഞാൻ എത്തി ഇവിടെ കണ്ടു. അതുപോലെ തന്നെ ബുർജിൽ ബുർജ് ഖലീഫ ഞാൻ ആദ്യം തന്നെ പോയിട്ട് കണ്ടു വന്ന പാട്. അന്ന് എനിക്ക് അത്രയ്ക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. ഇനിയിപ്പോൾ സൈക്കിൾ ഉണ്ടല്ലോ എൻ്റെ കുട്ടൻ, ഇവനായിട്ടൊന്ന് പോയിട്ട് ഞാൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും ഒന്ന് ഒരു സൈക്ലിങ് ബുർജ് ഖലീഫ വരെ. ഇൻഷാല്ല നെക്സ്റ്റ് നമുക്കൊരു ദിവസം ഇൻഷാല്ല ചെയ്യാം. അപ്പം ഇന്നിതാ ഇന്നിതാണ് വിഷയം. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോകാനോ ഇതാക്കാനോ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിലുള്ളവർക്ക് ഇത് നേരിട്ട് കാണാൻ പോലും പറ്റിയിട്ടില്ല ഇതുവരെ. നാട്ടിലുള്ള ആൾക്കാർ ഇതുവരെ കുറേ ആൾക്കാർ കാണണമെന്ന്, ദുബായിലെ ബുർജ് ഖലീഫ കാണണമെന്നും ബുർജ് അൽ അറബ് കാണണമെന്നും ദുബായ് എങ്ങനെയാന്ന് കാണണമെന്നും എക്സ്പീരിയൻസ് ചെയ്യണമെന്നും ആഗ്രഹിച്ച കുറേ ആൾക്കാർ ഇതുവരെ അത് അനുഭവിച്ചിട്ട് പോലില്ല. നമ്മളിങ്ങനെ ഒന്ന് കണ്ടറിയാനെങ്കിലും കഴിഞ്ഞല്ലോ. ഇൻഷാല്ല ഭാവിയിൽ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പോയേക്കാം. പടച്ചോൻ്റെ ഇതുമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് എന്താക്കാം, ആ ബീച്ചിലും കൂടെ ഒന്ന് പോവാം. ബീച്ചും കൂടി ഒന്ന് കാണിച്ചു തരാം. രാത്രി നിങ്ങൾ പകല് കണ്ടിട്ടുണ്ടോ? എൻ്റെ ഫസ്റ്റ് വീഡിയോ അതാണ്. പക്ഷേ അതിൻ്റെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പകല് വ്യൂ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടോളി. രാത്രിക്കത്തെ സീനുകൾ നമ്മൾ ഞാനും കണ്ടിട്ടില്ല, നമുക്കൊന്ന് പോയി കാണാം അല്ലേ? ഇതാ കണ്ടോളി, കണ്ടാ അത് ബീച്ച്, അതാ വെള്ളം നേരുള്ളത്. അതാ ബീച്ചിൻ്റെ നടുവ് കൂടെ ഒരു സൈക്കിളിങ്. മനസ്സിലായോ? നടക്കുവോ?
ഏതൊക്കെ കാലത്ത് നടക്കുവോ അത് പറയ്. നമ്മളെവിടെ നടക്കും, ദുബായിൽ നടക്കും. ഇത് കണ്ടാ ഒരു ഒരുത്തിയതാ സ്കേറ്റിംഗ് നടത്തുന്ന. നമ്മളെ മൊഗതാർ ബീച്ചിന്റെ ആ ഭാഗത്തുണ്ട് സൈക്കിൾ ഓടിക്കാനായിട്ട് ഒരു ചെറിയ ട്രാക്ക്. മറ്റേ ഈ അനുഭവം അവിടുന്ന് കിട്ടൂല മൊത്തം. കണ്ടോ, ലൈഫ് ഗാർഡാണ് പോണത്. ലൈഫ് ഗാർഡിന്റെ വണ്ടിയാണത്. നമ്മളെ ലൈഫ് ഗാർഡിന് സ്വന്തമായിട്ടൊരു കൊടയില്ല. ഏ Burj al Arab കണ്ട, Burj al Arab കണ്ടുകൊണ്ട് ഒരു ഇവിടെ എന്തോ ഒരു പരിപാടി നടന്നാന്ന് തോന്നുന്നു. ഫുള്ള് പഴിച്ചോണ്ടിരിക്കാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കി, ഇതാണ് ദുബായിലെ ഒരു ചെറിയ ബീച്ച്. ഇനി ഡൗൺ ടൗൺ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, പിന്നെ ജെ ബി ആർ ബീച്ചിൻ്റെ ആ ഭാഗത്തേക്ക് ഒക്കെ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളിയായിരിക്കും. ഈ മറ്റേ ഇതില്ല എം ടി വി ബൈക്കൊക്കെ ഇല്ലേ, മറ്റേ ഡേർട്ട് ബൈക്ക് മറ്റേ അത്, പിന്നെ ഫോർ വീലിലുള്ള അങ്ങനത്തെ ഒരു സാധനമില്ലേ ഡെസേർട്ടിൽ കൂടെ ഓടിക്കുന്നത്, എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട് അവിടെ. എന്നുവെച്ചാൽ ഇൻ്റർനാഷണൽ കാണികളാണ്, ഇൻ്റർനാഷണൽ ടൂറിസ്റ്റാണ് വരുന്നത്. പല രാജ്യത്തുനിന്ന് ടൂറിസ്റ്റ് വരുന്നതാണ്. അവരൊക്കെ എൻ്റർടൈൻ ചെയ്യണോ, പൈസ അവരിങ്ങനെ ഇറക്കും. അതായത് നമ്മളെ നാട്ടിൽ ഇവർ വരും, പൈസ ഇറക്കും. അവരെ എൻ്റർടൈൻ ചെയ്യാനുള്ള എന്തെങ്കിലും ഒന്ന് വെക്കണ്ടേ നമ്മളെ നാട്ടിൽ. അതില്ലാത്തോണ്ടാ മക്കളെ നാട് വളരാത്തത്. കണ്ടോ, നമ്മളെ നാട്ടിൽ മാത്രമല്ല, രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ ഈ ബീച്ചിലും ആൾക്കാരുണ്ട്. ബീച്ചിൽ ആൾക്കാരുണ്ടെന്ന് മാത്രമല്ല, അവിടെ കുറച്ച് കവുങ്ങ് വെള്ളത്തിൽ പൊങ്ങി കിടക്കണ കണ്ട, കവുങ്ങല്ല മക്കളെ, ആൾക്കാരാ. ഈ രാത്രിയിലും അത്ര ദൂരം വരെ സേഫായിട്ട് കുളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ബീച്ചിൻ്റെ ഇത് അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു തട ഇട്ടിട്ട് അവിടുന്ന് അത്രേ രീതി ഇതിലെ വെള്ളം ഇങ്ങോട്ടേക്ക് വരുള്ളൂ. വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറച്ചിട്ട് ആൾക്കാർക്ക് നീന്താനുള്ള അതിന് പറ്റിയൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കി. മറ്റേത് എന്താണ്, വലിയ തര വരും. ആ ഈ സ- സത്യാവസ്ഥയാണ് നമ്മളെ ബീച്ചിൻ്റെ അവിടെ. മനസ്സിലായോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളവിടെ വലിയ തിര വരും. ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നീന്താനുള്ള ഇതില്ല. ഏ അത് അവർ ആര് സമാധാനം പറയും? എന്നുവെച്ചാൽ അതിനുള്ള സെറ്റപ്പ് അവർ ഉണ്ടാക്കിയിട്ടില്ല. പണ്ട് ഉള്ള മാതിരി തന്നെ കടലിൽ തിര അടിക്കുന്നു ഉണ്ട്, സേഫ് അല്ലാത്ത രീതിയിലാണുള്ളത്. അതുകൊണ്ട് അവർ ലൈഫ് ഗാർഡിനെ വെച്ചേക്കണത് എന്തിന്? കടലിലേക്ക് ഇറങ്ങരുത്, എന്ത് ആസ്വദിക്കരുത് അറിയാം അല്ലല്ലോ. അതിന് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ ഇവർ ചെയ്ത മാതിരി ചെയ്തിട്ട് എന്ത് ചെയ്യണോ, ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാക്കണോ. അല്ലെങ്കിൽ ആ ബീച്ചിൽ എന്തിനു വരാനാ? പോയി പൂയി ചവിട്ടി നടക്കാനാ? അതിനാ വരുന്നത് ബീച്ചിലേക്ക്? പൊട്ടന്മാരെ, കടൽ ആസ്വദിക്കാനും കടലിലിറങ്ങി കളിക്കാനല്ലേ കട അവിടേക്ക് വരുന്നത്, ബീച്ചിലേക്ക് വരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ.
ബീച്ചിൽ കളിക്കാൻ മാത്രമല്ല കേട്ടോ ഇവിടെ സൗകര്യം വെച്ച്. കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ വന്നിട്ട് ഷവറിൻ്റെ അടിയിൽ നിന്നിട്ട് പബ്ലിക്കായിട്ട് തന്നെയാണ്, എന്നാൽ ഷവറിൻ്റെ അടിയിൽ നിന്നിട്ട് കുളിക്കാം. ഇതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും പിന്നെ ബാത്റൂമിൽ പോകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. എല്ലാം നല്ല ഫെസിലിറ്റിയോട് കൂടിയിട്ടാണ് ഈ വെള്ളം അങ്ങനെ കടലിലേക്ക് തന്നെ എത്തുന്ന രീതിയിൽ നല്ല ഫെസിലിറ്റിയോട് കൂടിയിട്ടാണ് ഇവിടെ ബീച്ചൊക്കെ പണിത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ മാതിരി തന്നെ ആ അതേ സ്ട്രാറ്റജിയാണ് ദുബായ് പാലിച്ചിരിക്കുന്നത്. നമ്മളെ നാട്ടിലെന്താ ഉള്ളത്? പണിയെടുക്കുന്നുണ്ട്, പട്ടിമാരി പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം എൻജോയ്മെൻറ്റ് ചെയ്യാൻ എന്തില്ല, ഒരു ഇതും ഗവൺമെൻറ് ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ. ഇവിടെ ആൾക്കാർ എത്ര കാലം വേണേലും നിൽക്കും. എന്താ, അവർ പണിയെടുക്കുന്നുണ്ട്, അതിനുശേഷം എൻജോയ് ചെയ്യാനുള്ള എൻജോയ്മെൻറ്റിനുള്ള എല്ലാ സംഭവവും ninety nine point nine percentage എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുറത്തേക്ക് പോകണ്ട, മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെ രാജ്യത്തുകാർ ആകെ പുറത്തേക്ക് പോകുന്നത് ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ. വേറെ വാ- ചൂടും കൂടി ഇല്ലെങ്കിൽ മൊത്തം നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു സേഫസ്റ്റ് കൺട്രി ആൻഡ് എൻജോയബിൾ. അപ്പം അത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ബുർജ് അൽ അറബ് ബുർജ് അൽ അറബ് ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഓരോ സ്ഥലത്തേക്ക് സൈക്കിൾ ചവിട്ടി എടുക്കും. അപ്പോൾ എൻ്റെ ആ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ കാണാൻ ലൈക്ക് അടിക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അതും അറിയിക്കുക. പോരായ്മ കുറ്റം പറച്ചിൽ മാത്രമായി പോകരുതല്ലോ. അപ്പോൾ എന്തൊക്കെ എനിക്ക് പ്രശ്നമുണ്ട്, ഇപ്പോൾ മൈക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ടിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. അതുപോലെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, വോയിസിൽ തകരാറുണ്ടോ, വീഡിയോൻ്റെ ക്ലാരിറ്റിക്ക് തകരാറുണ്ടോ, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്ട്രാ അറിയാനുണ്ടോ, ആ കാര്യങ്ങൾ എന്നോട് ചോദിക്കണം, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, അത്രേ പറയാനുള്ളൂ. Bye bye.